ഇന്ന് നമ്മളെ നിങ്ങൾക്ക് നമ്മളെ വീടിൻ്റെ, അതായത് മോഡുലർ കിച്ചൺ ഒന്ന് കാണിച്ചു തരാം. മോഡുലർ കിച്ചനെ പറ്റി ഒന്ന് രണ്ട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ചു. ഞാനതിൽ നമ്മളിതിൽ പറഞ്ഞിരുന്നു, മോഡുലർ കിച്ചൺ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് സക്സസ് ആണെന്നല്ല, സക്സസ് അല്ല എന്നും പറയുന്നില്ല. കാരണം ഞാനത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സംഭവം. ഇത് എൻ്റെ ഒരു സിയാസ് എന്ന് പറഞ്ഞൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഈ സംഭവം ചെയ്തിട്ടുണ്ട്. ഞാനത് കണ്ടിട്ടല്ല ചെയ്തത്, പക്ഷേ ഞാനത് കണ്ടപ്പോൾ ഞാൻ അതിനെപ്പറ്റി ഒരുപാട് അന്വേഷിച്ചതാണ്. ഇത് നമ്മൾ ജനലാട്ടോ, ജനൽ കാണാത്തവർക്കാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ. അതായതൊരു മൊത്തം കാറ്റുള്ളിലേക്ക് കിടക്കുന്ന രീതിയിലാണ് നമ്മൾ ജനൽ കൊടുത്തിട്ടുള്ളത്. ഈ ജനലിൻ്റെ ഫുൾ വീഡിയോ നമ്മളെ ചാനലുണ്ട്, എങ്ങനെ ചെയ്തു, എന്തിന് ചെയ്തു, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നൊക്കെ നമ്മളെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. ഇതാണ് നമ്മുടെ എന്താണ് ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്ത നമ്മുടെ റാക്ക് അല്ലേ. റാക്കുകൾ ഇതിൽ ഇനി വി ബോർഡ് വെച്ചിട്ട് നമ്മൾ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൽ ചെറിയ ഒന്നെങ്കിൽ പെയിൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ മരത്തിൻ്റെ പോലത്തെ ഡിസൈനിൽ നമ്മൾ ഷീറ്റ് കിട്ടും. അതിലേതെങ്കിലും ഒന്നാണ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ലാസ്റ്റ് ചെയ്യാന്നുള്ള, അതായത് ലാസ്റ്റല്ല, വർക്ക് ഇനി കുറച്ചും കൂടി നടക്കാനുണ്ട്, അതുകൊണ്ട് നിർത്തി വെച്ചാണ്. ഇപ്പോൾ ഇതിപ്പോൾ മുകളിൽ ചെയ്ത അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ താഴത്തോട്ടും ചെയ്യുന്നത്. താഴത്തോട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ടൈലിൻ്റെ വർക്ക് കഴിയണം, എന്നാലേ നമുക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ആഗ്രഹിച്ച അതേപോലെ തന്നെ നല്ല വൃത്തിയിൽ കിട്ടിയിട്ടുണ്ട്. ഇതിലിനിയിപ്പോൾ നമ്മളൊരു ലോക്കിംഗ് സിസ്റ്റമൊക്കെ ഒരു ഉള്ളിൽ നിന്ന് ഓട്ടോമാറ്റിക്, അതായത് പുറത്തൊരു പൂവിൻ്റെ രീതിയിലുള്ള പരിപാടിയാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒക്കെ ഞാൻ പറഞ്ഞ പോലെ ചിലവ് കുറച്ചിട്ടാണ്. ഇപ്പോൾ ഇത്രയും ഏരിയ നമുക്ക്, ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിരുന്നു, ഇത്രയും ഏരിയ ഞാൻ ചെയ്യാൻ എനിക്ക് ഏകദേശം 5000 രൂപയുടെ അടുത്താണ് ചിലവ് വന്നിട്ടുള്ളത്. അത് ഓരോ ഓരോ കാര്യങ്ങളിൽ ഒരുപാട് ബഡ്ജറ്റ് ചിലവ് കുറച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ചെറിയ ചെറിയ പാർട്സ് രീതികൾ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതാണ് മോഡുലർ കിച്ചൺ കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെറുതെ വെച്ചതാണ്, അതായത് നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി മാത്രം വെച്ചതാണിത്. അതായത് മോഡുലർ കിച്ചണിൽ എങ്ങനെയായിരിക്കും എക്സോസ് വരിക. ഇതിപ്പോൾ എക്സോസ് ആണ്, ഇതല്ലേ നമ്മുടെ എക്സോസ് ഫാനാണിത്. ഇതെൻ്റെ കയ്യിലുള്ള എക്സോസ് തന്നെയായിരുന്നു കേട്ടോ, എൻ്റെ അടുത്തുണ്ടായിരുന്ന. ഇത് നമ്മുടെ നേരെ ഇവിടെ കൊണ്ട് ഇങ്ങനെ വെക്കും. ഇതുണ്ടോ, അതിനായിട്ട് സ്പേസ് നമ്മൾ അതിനായിട്ട് ആദ്യം തന്നെ കണ്ടുവച്ചതാണ്. അല്ല പിന്നീട് നമുക്കതിന് വർക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് പാടായിരിക്കും അല്ലേ. ഇത് കറക്റ്റായിട്ട് ഇവിടെ എക്സോസ് കൊടുത്തു. എക്സോസ് കാണുന്നുണ്ടായിരിക്കും.
അല്ലേ? ഈ എക്സോസ് നമ്മൾ ഇവിടുന്ന് കാണും. ഇതിൽ ഞാനിവിടെ ചെറിയൊരു അടപ്പ് കൂടി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അടപ്പ് എൻ്റെ അടുത്ത് കുറേ മുന്നേ ഉള്ളുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ നേരെ എക്സോസ് ഇവിടെ വരും അല്ലേ? ഇതാണ് എക്സോസ് ബാക്കിൽ. ഈ എക്സോസിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ റൗണ്ടിന്, ഈ അതായത് പുക വരുന്ന ഈ ഒരു ഭാഗം മൊത്തം കവർ ചെയ്തുകൊണ്ട്, ഈ ഒരു ഭാഗം കവർ ചെയ്തിട്ട് നമ്മളൊരു പുകക്കുഴൽ പോലെ ഇങ്ങനെ കൊടുക്കും. എന്നിട്ട് ഇവിടെ നമ്മൾ തുളയ്ക്കും. ഈ ചുമര് നമ്മളിവിടെ റൗണ്ടായിട്ട് തുളയ്ക്കും. ഇത് അന്നേ തുളച്ചാൽ മതിയെന്ന്, വെറുതെ എനിക്കൊരു എക്സ്ട്രാ പണിയായി പോയത്. അപ്പോൾ ഇതിവിടെ കറക്റ്റ് റൗണ്ടിൽ നമ്മുടെ എന്താ പറയുക, കുറച്ച് വണ്ണം കൂടിയ പൈപ്പ്, എനിക്ക് തോന്നുന്നു 6ഓ 7 ആയിരിക്കും, അങ്ങനത്തെ പൈപ്പ് ഉണ്ടായിരിക്കും. ആ പൈപ്പ് വാങ്ങിയിട്ട് അതാണ് നമ്മൾ ഇവിടുന്ന് നേരെ റൗണ്ടാക്കിയിട്ട് ഇത് കൂടെ കൊടുക്കും നേരെ പുറത്തോട്ട്. ആ പുറത്തോട്ട് കൊടുക്കുന്നതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ, പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഇവിടെ ഫാന്, ഈ ഫാൻ ഇവിടെ വർക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഇതും വേണ്ട, അതായത് എന്തായാലും സാധനം മേലേക്ക് തന്നെ എടുക്കുള്ളൂ. അതായത് അപ്പോൾ എല്ലാവരും പലരും ചോദിക്കും, ഇത് വർക്കൗട്ടാവോ, സംഭവം വിജയിക്കുമോ? സംഭവം വിജയിക്കാതിരിക്കാൻ ഒരു ഇതുമില്ല. കാരണം നമ്മൾ മീൻ വറക്കുക അങ്ങനത്തെയൊക്കെ ചെയ്യുന്ന സമയത്താണ് നമുക്കിത് മെയിനായിട്ട് ആവശ്യമുള്ളത്. സ്മെല്ല് വീടിൻ്റെ ഉള്ളിൽ നിൽക്കാതിരിക്കാനുള്ള ഉദ്ദേശം അല്ലേ? അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ ഈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ ഈ എക്സോസ് എടുത്ത് മാറ്റുന്ന സിസ്റ്റം നമ്മൾ വിചാരിക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം കംപ്ലൈൻ്റ് ഒക്കെ വരുന്ന സമയത്ത് നമ്മളത് മാറ്റുന്ന പരിപാടിയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് ആകെ ഇതിന് ചിലവ് വരുന്ന ഈ ഒരു എക്സോസിൻ്റെ കാര്യവും പിന്നെ ഇവിടുത്തെ ഈ പൈപ്പിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മറക്കണ്ട. കാരണം മോഡുലർ വലിയ സാമ്പത്തികം 40,000 30,000 കൊടുത്ത് വാങ്ങുന്നവരെ പറ്റിയല്ല, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയണത്. അതായത് ചിലവ് കുറച്ചിട്ട് എങ്ങനെ ചെയ്യാം എന്ന് ഉദ്ദേശിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ അഭിപ്രായമാണ് പറയണത്, അല്ലാതെ ഇതൊരു പൂർണ്ണമായിട്ട് ഇങ്ങനെ തന്നെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ ഇത് ഭയങ്കരമായിട്ട് വിജയിക്കും അങ്ങനെയൊന്നും ആരും വിചാരിക്കണ്ട. ഇനി ഇതിലെ അഭിപ്രായങ്ങളെ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് അറിയിക്കാം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അറിയുന്നതനുസരിച്ച് അഭിപ്രായങ്ങൾ കിട്ടുന്നതനുസരിച്ച് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടും നമ്മളോട് ഇതിൻ്റെ വീഡിയോ കാണണം അല്ലെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഒന്ന് അയച്ചു തരുമോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഇതിനെപ്പറ്റി ഒരുപാട് പഠിച്ചിട്ടൊന്നുമില്ല. ഓരോ വീടുകൾ കണ്ട് ഓരോ വീടുകളിൽ കയറി പഴയ വീടും പുതിയ വീടും പല കാര്യങ്ങളും നോക്കിയിട്ടാണ് നമ്മളിത് ചെയ്ത് വരുന്നത്. പിന്നെ കുറേ യൂട്യൂബിൽ നിന്നും കുറേ കാര്യങ്ങൾ കിട്ടലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമായിരുന്നു പരിഗണിക്കാം. Thank you.